തവളെ, അന്റെ പേരക്കുട്ടി സ്റ്റേജുമ്പോ കയറാണ്ട് മൈക്ക് പിടിച്ചു നല്ല പാട്ടൊന്നും പാടില്ലല്ലോ നീ.
നീർക്കോലി ഒരു പത്ത് മുപ്പതിനായിരം വാട്സിന്റെ സൗണ്ട് അവിടെ കൊടുത്തിട്ട് എന്റെ ചെവിക്കാ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടാക്കി പൊട്ടിച്ച് ഞാൻ ചോട്ടില്
എണ്ടർച്ച് വെച്ചുക്കളോ ഇതാ പാത്രത്തില്.
ഏയ് തുടങ്ങിയോ? ഇറങ്ങി പോയിക്കല്ലേ കാര്യം.
ആ ഉല്ലാസ കറി ഒഴിച്ചപ്പോ ഓനൊരു നെളിച്ചത്തനെ നേർക്കോലിന്റെ ചാറൊക്കെ നിങ്ങൾ വെക്കലുണ്ടോ?
നീർക്കോലിയേ,
അതെങ്ങനെയാണ് തിന്നുക? ഉറക്കത്തെ കുത്തിക്കോ കോയെ.
കുട്ടിക്ക് ഹാജറില്ലായിട്ട് സമ്മാനം കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്.
ആജറാക്ക് സമാധാനം കിട്ടില്ലെങ്കിൽ ഇജ്ജത്തെ താങ്ക പേടിച്ചോ കോയെ, അത് ഞാൻ കൊടുക്കാ.
അന്നെ കൊണ്ട് നീച്ചക്കം വെച്ചാത്ത ഹാജരാക്ക് സമാധാനം കൊടുത്തു എല്ലാം ഒറ്റ കൂത്ത് ഞാൻ തന്നെ കുത്തേ കളഞ്ഞ.
തവളെ ഇജ്ജും വാങ്ങി എന്റെ അകത്ത് കൊട.
അടച്ച റബ്ബേ, സാധാരണ അടി കിട്ടിയ അവന് ചെവി കേക്കണ്ടാളോ.
പടച്ച റബ്ബേ കോയെ, കൊട മാറില്ലുണ്ടേ.
വീരാനേ,
നീരാ വെച്ചടി, ഊരക്ക് സുഖല്ല.
ചെവി അടിച്ചു പോയ റബ്ബേ.
അടിച്ചു വാരാനൊന്നും നേരല്ലണ്ണിയെ.
മഫാസ് പറഞ്ഞ ക്ലിനിക് ഉണ്ട്, അവിടെ പോയാ എന്റെ ചെവി ശരിക്ക് കേൾക്കും.
പിക്കാസ് എടുത്ത് ചെവി കുത്തേ.
കേട്ടോ ഇറങ്ങിക്ക,
ആ ഓർക്ക, അത് നേരത്തെ പറയണ്ടേ.
ഉറങ്ങല്ല കേട്ടോ, ഇറങ്ങാന്ന്.
ആ എന്നാ തിരിയുന്ന കോലത്തിലാണ്ട് പറയണ്ട കോയേ.
ആ അതാണ്.
വാ കറങ്ങാനല്ലേ പറഞ്ഞേ?
ഇതെന്താ കറങ്ങാനല്ല, നടക്കാണ്ട് നടക്കാൻ നടക്കാൻ. എന്നാ എന്റെ ചെവി ശരിയാക്കിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ. ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് മഫാസി എയർ കേരള കേട്ടോ. റീചാർജ് ചെയ്യുന്നത് മുതൽ എല്ലാ തരത്തിലുള്ള കേൾവി സഹായം നമ്മളെ മഫാസിലുണ്ട് കേട്ടോ. അതും ഒരു കൊടുക്കുന്നത് മൂന്ന് വർഷത്തെ വാറന്റിയോട് കൂടിയാട്ടോ. അപ്പൊ കേൾവിക്ക് തകരാറുള്ള എല്ലാ ആൾക്കാരും നേരെ ഇങ്ങോട്ട് പോന്നോട്ടോ നമ്മളെ മഫാസിക്ക്. അപ്പൊ ഇവരെ ബ്രാഞ്ചുകൾ വരുന്നത് മഞ്ചേരി, നിലമ്പൂർ, കൊണ്ടോട്ടി, അരീക്കോട്, പെരിന്തൽമണ്ണ, മലപ്പുറം, കോട്ടക്കൽ, ചെമ്മാട്. അപ്പൊ ഇനി മുതൽ ഇവിടുന്ന് കേൾക്കാത്തോലൊക്കെ കേൾക്കട്ടെ. അനക്കിപ്പോ ചെവി കേൾക്കുണ്ടോ?
നല്ല പറയാ, നല്ലോ കേക്കണ്ടേ.
ആ അതാണ്.